വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഇഷ്ടമാണ്. അപർണ അറിഞ്ഞ സത്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ഏട്ടൻ്റെ മനസ്സിൽ കയറിക്കൂടിയ രൂപമാണ് അപർണയുടെ. ആദ്യമായി ഒരിക്കൽ അപർണ ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഓർക്കുന്നുണ്ടോ? മുടിയൊക്കെ പിന്നിയിട്ട് പാല് കൊടുക്കാൻ വേണ്ടി. ഞാനും അത്രയ്ക്ക് ഓർമ്മിക്കുന്നില്ല, കാരണം എനിക്ക് വന്ന് ഈ പറഞ്ഞ പ്രായമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അത്രമേൽ ഓർക്കുന്നില്ല. പക്ഷേ ഏട്ടന് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് തോന്നുന്നു അപർണ എട്ടാം ക്ലാസ്സിലോ മറ്റോ ആണെന്ന്. ഏട്ടൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയമാണ്. അന്നാണ് ആദ്യമായി കാണുന്നത്. പ്രണയമാണോ എന്നൊന്നും അറിയില്ല, എങ്കിലും തന്നെ അന്ന് മുതൽ ചേട്ടൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അന്ന് കുറേ പ്രാവശ്യം ചേട്ടൻ അപർണയെക്കുറിച്ച് എന്നോട് തിരക്കിയിരുന്നു. എനിക്ക് തന്നെ നല്ല പരിചയമൊന്നും ഇല്ലല്ലോ. അത് കഴിഞ്ഞായിരുന്നു ചേട്ടൻ്റെ ജീവിതത്തിനെ തകിടം മറിക്കുന്ന ആ സംഭവം നടക്കുന്നത്. പിന്നീട് ജയിലിലായി. പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമായി. പിന്നീട് പഠിക്കാൻ പറ്റിയില്ല. പ്രായത്തിൻ്റെ ആനുകൂല്യത്തിൽ ഏട്ടനെ വെറുതെ വിട്ടു. അച്ഛൻ്റെ കുറച്ച് സ്വാധീനവും ഉണ്ടായിരുന്നു. എങ്കിലും അഞ്ചു വർഷങ്ങൾ ആ ശിക്ഷ അനുഭവിക്കേണ്ടതായി തന്നെ വന്നു ചേട്ടന്. പക്ഷെ പുറത്തു വന്നത് മറ്റൊരാളായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും പരിചയമില്ലാത്തൊരേട്ടൻ. മദ്യപാനവും പുകവലിയും അങ്ങനെ മൊത്തത്തിൽ മോശമായിട്ടുള്ള ചേട്ടൻ. എനിക്ക് പോലും അടുത്തു ചെല്ലാൻ ഭയമായിരുന്നു. അങ്ങനെ ഒരവസ്ഥയിലായിരുന്നു ശിവേട്ടൻ തിരിച്ചു വന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഏട്ടൻ കരകയറുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരിക്കൽ ഏട്ടൻ എല്ലാം നിർത്തി. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണോ എൻ്റെ കണ്ണുനീര് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാം നിർത്തി പൂർണ്ണമായി. ഇല്ലെങ്കിലും ഒരു പരിധിവരെ ഏട്ടൻ എല്ലാം കുറച്ചു. പക്ഷേ അതിൻ്റെ കാരണം ഞങ്ങളാരും ആയിരുന്നില്ല, അപർണയായിരുന്നു. ഞാനോ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. അതെ, ഇടയ്ക്ക് എപ്പോഴോ ആണ് എൻ്റെ കോളേജിലേക്ക് ഏട്ടൻ വരുന്നത്. എൻ്റെ എന്തോ ഒരു ബുക്കോ മറ്റോ തരാൻ വേണ്ടി ആദ്യമായിട്ട് വന്നതാ. അന്നാണ് വീണ്ടും കാണുന്നത് തന്നെ. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും തന്നെ ഏട്ടൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എനിക്ക് പോലും അറിയില്ലായിരുന്നു അപർണയായിരുന്നു അതെന്നും അവിടെയാണ് പഠിക്കുന്നത് എന്നും ഒക്കെ. കണ്ടപ്പോൾ തന്നെ ഏട്ടൻ എന്നോട് പറഞ്ഞു അവിടെയാണ് പഠിക്കുന്നതെന്ന്. തന്നെ അവിടെ ചെന്ന് തിരക്കിയായിരുന്നു ഞാൻ. ഏട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് മനസ്സിലായി. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി, ഇത്ര വർഷങ്ങൾക്ക് ശേഷവും അപർണയെ മാത്രം കണ്ടാൽ മനസ്സിലാക്കാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന്. അപ്പോൾ ഏട്ടൻ മനസ്സിൽ മറയാതെ ഒരു രൂപമായി താൻ ഉണ്ടായിരുന്നുവെന്ന് ഏട്ടൻ്റെ മനസ്സിൽ നിന്ന് ഞാനറിഞ്ഞു. തന്നെ കണ്ടപ്പോൾ ഏട്ടന് ജീവിക്കാനൊരു മോഹം തോന്നി. അതെന്നോട് തുറന്നു പറഞ്ഞു. തന്നെ കണ്ടപ്പോൾ ഏട്ടൻ്റെ ആ ഇഷ്ടം പുറത്തു വന്നു. അപ്പോൾ ഈ ഇഷ്ടത്തിനെ കുറച്ചൊക്കെ പെരുപ്പിക്കാൻ ഞാനും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ തന്നെ കുറച്ച് അന്വേഷിച്ചു. ഒരു പാവം കുട്ടി, കൂട്ടുകാരും ടീച്ചറും ഒക്കെ പറഞ്ഞത് അങ്ങനാ. പഠിക്കാൻ വേണ്ടി മാത്രം വരുന്നൊരു കുട്ടിയാണെന്നാണ്. ഏട്ടനോട് ഞാനിതൊക്കെ പറഞ്ഞു. തനിക്ക് ഏട്ടനെ ഇഷ്ടമാകുമെന്നും പറഞ്ഞു. ആ മനസ്സിൽ പ്രതീക്ഷയുടെ നാളങ്ങൾ ഞാനായിരുന്നു കൊളുത്തിയത്. തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ ചേട്ടനെ മനസ്സിലാക്കാൻ തനിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഏട്ടന് ഇരുൾ നിറഞ്ഞ വഴിയിൽ ഒരു വെളിച്ചമായി പ്രതീക്ഷകൾ ഞാൻ ഏട്ടന് നൽകി. പക്ഷെ ഒരിക്കൽ പോലും അപർണയുടെ മുൻപിൽ വരാനോ ഇഷ്ടം തുറന്നു പറയാനോ ഒന്നും ഏട്ടൻ ആഗ്രഹിച്ചിരുന്നില്ല. ദൂരെ മാറി നിന്ന് അപർണയെ കാണുന്നുണ്ടായിരുന്നു. അപർണയുടെ കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ വിദ്യാഭ്യാസത്തിന് ഒരിക്കലും ഏട്ടനൊരു തടസ്സമാവരുതെന്ന് നിർബന്ധവും ഉണ്ടായിരുന്ന ആൾക്ക്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മുന്നിലേക്ക് വരാനുള്ള ധൈര്യം കാണിക്കാതിരുന്നത്. പിന്നെ കഴിഞ്ഞ മാസങ്ങളിലാണ് അപർണയുടെ മുൻപിൽ വരുന്നത്. ഏകദേശം കോളേജൊക്കെ കഴിയാറായ മൂന്ന് മാസം. പക്ഷെ അതിനു മുൻപും എന്നും അപർണയെ ഏട്ടൻ കാണാറുണ്ടായിരുന്നു. പക്ഷേ മുന്നിൽ വന്നിട്ടില്ല. ഇന്നലെ ഏട്ടൻ തിരികെ വന്നപ്പോൾ ആകെ തകർന്നു പോയിരുന്നു. ആദ്യം ജയിലിൽ നിന്ന് വന്ന അതേ ഏട്ടൻ, കാലുകളെ നിലത്തുറയ്ക്കാതെ മദ്യപിച്ച ഒരു പ്രാകൃത രൂപമായിട്ട്. സഹിച്ചില്ല എനിക്ക്. കാരണം ഞാൻ തിരക്കി. അപ്പോഴാണ് അപർണയുടെ വായിൽ നിന്ന് വീണുപോയൊരു വാക്കാണ് എൻ്റെ ചേട്ടനെ ഇത്രയും തകർത്ത് കളഞ്ഞത് എന്നും മനപ്രയാസമുണ്ടാക്കിയതെന്നും അറിഞ്ഞത്. എന്ത് വാക്ക്? വിറയാർന്ന ശബ്ദത്തോടെ അപർണ പറഞ്ഞു. ഏട്ടനെ പേടിയാണെന്ന് താൻ പറഞ്ഞില്ലേ? അത് ഏട്ടൻ്റെ മനസ്സിലാണ് കൊണ്ടത്. ഇത്രയൊക്കെ മോശം ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളെ സ്നേഹിക്കണമെന്ന് പറയാനുള്ള അർഹതയൊന്നും എനിക്കില്ല. പക്ഷേ ഏട്ടൻ അപർണയെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. ചേട്ടനെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനൊക്കെ ഓരോ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളുടെ പുറത്ത് സംഭവിച്ചു പോയതാണ്. അല്ലാതെ താൻ കരുതുന്ന പോലെ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും മോശം കണ്ണോട് നോക്കുന്ന ഒരു മോശം വ്യക്തിയൊന്നുമല്ല എൻ്റെ ഏട്ടൻ. എന്നുവെച്ച് ഏട്ടൻ ചെയ്ത തെറ്റിനെ ഞാനൊരിക്കലും ന്യായീകരിക്കുകയല്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, എത്ര തിരുത്താൻ ശ്രമിച്ചാലും. ഒരിക്കലും ഏട്ടനെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ വെറുക്കരുത്. ഏട്ടൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ച കുട്ടിയുടെ മനസ്സിൽ എൻ്റെ ചേട്ടൻ മോശക്കാരനാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അപർണയെ കാണാൻ വേണ്ടി വന്നത്. ഒരിക്കലും ഏട്ടന് വക്കാലത്ത് പറയാൻ വന്നതാണെന്ന് അപർണ കരുതരുത്. അവളോട് എന്ത് മറുപടി പറയണമെന്ന് അപർണയ്ക്കറിയില്ലായിരുന്നു. എന്തിനായിരുന്നു സൗപർണികയുടെ ഏട്ടൻ അങ്ങനെയൊരു തെറ്റ് ചെയ്തത്? എനിക്കറിയില്ല. അങ്ങനെ തുറന്നു ചോദിക്കാൻ പറ്റിയൊരു തെറ്റല്ലല്ലോ അത്. ഞാൻ ഏട്ടൻ്റെ സഹോദരിയാണ്. എനിക്ക് ആ കാര്യം ഏട്ടനോട് ചോദിക്കുന്നതിന് പരിമിതികളേറെയുണ്ട്. ഏട്ടൻ എന്നോട് പറയുന്നതിലും. ഏട്ടൻ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. നമ്മളൊക്കെ മനുഷ്യരല്ലേ അപർണ. തെറ്റുകളും കുറ്റങ്ങളും സംഭവിക്കാത്തതായി ആരും ഉണ്ടാവില്ല. അപർണയുടെ മനസ്സിൽ എൻ്റെ ഏട്ടനെ പറ്റി ഒരു മോശം വിചാരം ഉണ്ടാവരുത്. അപർണ വിചാരിക്കുന്ന പോലെ ഒരു മോശം കണ്ണിലൊന്നുമല്ല അപർണയെ ഏട്ടൻ കണ്ടിട്ടുള്ളത്.
പിന്നെ ഇനി അപർണയ്ക്ക് ഏട്ടൻ്റെ ഭാഗത്തു നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് ചേട്ടൻ രാവിലെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അതുകൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് മോളെ. അപ്പോഴേക്കും അംബികയുടെ ശബ്ദം വന്നിരുന്നു. സൗപർണിക അവിടേക്ക് ചെന്നു. സംഭാരം കുടിക്കില്ലേ? പിന്നെ. അവരുടെ കയ്യിൽ നിന്നും അത് വാങ്ങി കുടിച്ചു. അതിനുശേഷം അപർണയുടെ മുഖത്തേക്ക് നോക്കി സൗപർണിക. അവളുടെ മനസ്സിൽ അപ്പോഴും ആകുലതകളാണെന്ന് സൗപർണികയ്ക്ക് തോന്നിയിരുന്നു. ഞാൻ ഇറങ്ങട്ടെ അപർണ, സൗപർണിക അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ യാന്ത്രികമായി തലയാട്ടി. സൗപർണിക പോയപ്പോഴും അപർണ ആലോചനയിൽ തന്നെയായിരുന്നു. സൗപർണിക പറഞ്ഞ കാര്യങ്ങളുടെ ഞെട്ടലായിരുന്നു ആ നിമിഷം അവൾ. അയാൾക്ക് തന്നോട് പ്രണയമായിരുന്നു അത്രേ. കുറേ കാലങ്ങളായി അയാൾ തന്നെ സ്നേഹിച്ചിരുന്നു അത്രേ. പക്ഷെ അയാളെപ്പറ്റി താൻ അറിഞ്ഞ കാര്യങ്ങൾ അത് സത്യമാണെന്ന് തന്നെയാണ് അയാളുടെ സഹോദരി പോലും പറഞ്ഞത്. അത്രയും അറിഞ്ഞിട്ടും താൻ എങ്ങനെയാണ് അയാളെ ഉൾക്കൊള്ളുന്നത്? അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. ഉത്സവം നടക്കുന്ന ദിവസമായതുകൊണ്ട് അച്ഛൻ നേരത്തെ കടയടച്ചു വന്നിരുന്നു. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തോ അമ്പലത്തിലേക്ക് പോകാൻ അന്ന് പതിവിലും വേഗത കൂടുതലായിരുന്നു തനിക്ക്. ഒരുപക്ഷെ അയാൾ അവിടെ വന്നാലോ? എന്തുകൊണ്ടോ മനസ്സ് അയാളെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അയാളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നത് പോലെ, അഥവാ ഒരു നോട്ടമെങ്കിലും ആഗ്രഹിക്കുന്നത് പോലെ. അവൾ ഉത്സവത്തിന് പോകാൻ പതിവിലും ഭംഗിയായി തന്നെ ഒരുങ്ങിയിരുന്നു. അമ്പലത്തിലേക്ക് ചെന്നതും ശാലുവിനെ കണ്ടിരുന്നു. അവൾ ഓരോ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് ഒപ്പം നടക്കുന്നുണ്ട്. പക്ഷെ അപർണയുടെ കണ്ണുകൾ തേടിയത് ആ രൂപത്തെ ആയിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും തനിക്ക് മാത്രമായി വരുന്ന ആ നുണക്കുഴി കവിളുകളും കുസൃതി നിറഞ്ഞ കണ്ണുകളും. അതാഗ്രഹിച്ച ഒരു നോട്ടത്തിനായി അപർണ അവിടെ മുഴുവൻ പരതി. പക്ഷേ പ്രതീക്ഷിച്ച രൂപം അവിടെയെങ്ങുമില്ല. ആഗ്രഹിച്ച കണ്ണുകൾ അവിടെ എങ്ങും കാണുന്നില്ല. അവൾക്ക് ഹൃദയത്തിൽ ഒരു വേദന തോന്നി. ഇല്ല, അയാൾ വന്നിട്ടില്ല. ഹൃദയത്തിലൊരു നൊമ്പരം ഉടലെടുക്കുന്നത് അത്ഭുതപൂർവം അപർണ അറിഞ്ഞു. തിരികെ വീട്ടിലേക്ക് ചെന്നപ്പോഴും എന്തോ ഒരു ഉത്സാഹം തോന്നിയിരുന്നില്ല. ശ്രീയേട്ടൻ ഉമ്മറത്ത് വന്നിരിപ്പുണ്ടെന്ന് അമ്മ പറയുന്നത് കേട്ടു. അത് കേട്ടുകൊണ്ടാണ് അമ്മ തുള്ളിച്ചാടി അവിടേക്ക് പോകുന്നത് കണ്ടത്. എന്നിട്ടും തനിക്കെന്തോ അവളെ നോക്കാനോ അവിടേക്ക് പോകാനോ ഒന്നും തോന്നിയില്ല. മനസ്സിൽ എന്തോ ഒരു വേദന നിറയുകയാണ്. ആഗ്രഹിച്ച മുഖം കാണാത്തതിലുള്ള സങ്കടമായിരിക്കാം. ഒരുപക്ഷെ ഹൃദയം ആ സാമീപ്യം ആഗ്രഹിക്കുന്നത് പോലെ. ഇല്ല, പാടില്ല, ഒരിക്കലും താനങ്ങനെ ചിന്തിക്കാൻ പാടില്ല. തൻ്റെ കുടുംബത്തെ മറന്ന് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും തൻ്റെ ഉപബോധ മനസ്സ് ആ സത്യത്തെ അംഗീകരിക്കുന്നില്ലെന്ന് അപർണയ്ക്ക് തോന്നിയിരുന്നു. എവിടെയൊക്കെയോ അയാളെ ഒന്ന് കാണാൻ ഹൃദയം വെമ്പുന്നു. ഒരുപക്ഷെ താൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ് പറയാനായിരിക്കും ഹൃദയം വെമ്പുന്നത്. ഒന്നുമല്ലെങ്കിലും ഇത്ര വർഷക്കാലം തന്നെ മനസ്സിൽ കൊണ്ടു നടന്ന ആളല്ലേ. ഒരു വട്ടം അയാളോടറിയാതെ താൻ പറഞ്ഞു പോയതാണെന്ന് പറയാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നതായി അപർണയ്ക്ക് തോന്നിയിരുന്നു. അപ്പു എന്തിയെ? ശ്രീയേട്ടൻ്റെ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. അപ്പോഴാണ് സ്ഥലകാലബോധം വന്നത്. എന്തൊരു മോശമാണ്, ശ്രീയേട്ടൻ വന്നിട്ട് ഇത്ര നേരമായിട്ടും താൻ അവിടേക്ക് ചെന്നില്ല.
പെട്ടെന്ന് തന്നെ ഉമ്മറത്ത് നിന്നും എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് പോയി. നിന്നെ കണ്ടില്ലല്ലോ എന്ന് ഇപ്പോൾ ചോദിച്ചതേയുള്ളൂ. ശ്രീയേട്ടൻ പറഞ്ഞു. നല്ല തലവേദന, അതുകൊണ്ട് കിടന്നതായിരുന്നു. അത്രമാത്രം മറുപടി പറഞ്ഞു. ഞാൻ പറയാൻ വന്നത് നീ അറിഞ്ഞില്ലേ, ട്യൂഷൻ സെന്ററിൽ ഒരു ടീച്ചറിന് വേക്കൻസി ഉണ്ടത്രേ. നിനക്കൊന്ന് നോക്കാമായിരുന്നില്ലേ? മാത്സ് ടീച്ചർ വേക്കൻസി ആണെന്ന്. ഒന്നുമല്ലെങ്കിലും വെറുതെ ഇരിക്കുകയല്ലേ, നീയൊന്ന് ചെന്ന് നോക്ക്. നോക്കാം ശ്രീയേട്ടാ. യാന്ത്രികമായി അത്രയും മറുപടി പറഞ്ഞു. ശ്രീയേട്ടൻ പോയതും അമ്മുവിൻ്റെ ഉത്സാഹമൊക്കെ പോയിരുന്നു. ഇപ്പോഴാണ് അവളുടെ ഉത്സാഹത്തിൻ്റെ കാരണം തനിക്ക് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ അയാളെ കണ്ടപ്പോൾ ഈ ഉത്സാഹം തനിക്കും ഉണ്ടാകുമായിരിക്കുമോ? എന്തിനാണ് വീണ്ടും അയാളിലേക്ക് തന്നെ ഓർമ്മകൾ ചെന്നെത്തുന്നത്? ഇതൊക്കെ ശരിയാണോ? ശരിയല്ലെന്ന് ചിന്തിക്കുമ്പോഴും ഹൃദയം അത് ശരിയാണെന്ന് വാദിക്കുന്നു. ഏതൊരു പെണ്ണും അറപ്പോടെയും വെറുപ്പോടെയും മാത്രം കാണേണ്ട ഒരുവനെക്കുറിച്ച് എന്തിനാണ് താൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? അറിയാതെയാണെങ്കിലും തൻ്റെ മനസ്സിലൊരു സ്ഥാനം സൃഷ്ടിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. ചേച്ചി, നാളെ പതിനൊന്ന് മണിക്കാണ് ഇൻ്റർവ്യൂ. ഞാൻ ചേച്ചിയോട് പറയണമെന്ന് വിചാരിച്ചു. ഉത്സവത്തിൻ്റെ തിരക്കിൽ വിട്ടുപോയതാണ്. ഹർഷൻ സാർ പറഞ്ഞിരിക്കുന്നു പ്രത്യേകം പറയണം ചേച്ചിയോടെന്ന്. അമ്മു പറഞ്ഞു. ആ, ഞാൻ വരാം. അവളോട് അത്രമാത്രം പറഞ്ഞ് ഉറങ്ങാനായി കിടന്നു. എന്തുകൊണ്ടോ ഉറക്കം വന്നില്ല. മനസ്സ് വീണ്ടും തേടുകയാണ്, അലയുകയാണ് ആരുടെയോ സാമീപ്യത്തിനായി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.